മാരാരിക്കുളം തെക്ക് ഗ്രാമപഞ്ചായത്തിൽ എഴുപത്തിയൊന്ന് കോടിയുടെ ചെലവ് പ്രതീക്ഷിക്കുന്ന budget panchayat vice president T P Shaji അവതരിപ്പിച്ചു. ബജറ്റിൽ കാർഷിക മേഖലയ്ക്ക് മുൻഗണന. മാരാരിക്കുളം തെക്ക് പഞ്ചായത്തിൽ എഴുപത്തിയൊന്ന് കോടിയുടെ ചെലവ് പ്രതീക്ഷിക്കുന്ന കാർഷിക മേഖലയിൽ ഒരു കോടിയോളം വിഹിതമുള്ള ബജറ്റ് അവതരിപ്പിച്ചു. വനിതകൾക്ക് അവർ ആഗ്രഹിക്കുന്ന തരത്തിലുള്ള സംരംഭകത്തിനായുള്ള വിവിധ തൊഴിലുകളുടെ പരിശീലനം സംഘടിപ്പിക്കുമെന്നുള്ള വാർഷിക പദ്ധതി പ്രഖ്യാപനമായാണ് മാരാരിക്കുളം തെക്ക് പഞ്ചായത്ത് budget vice president T P Shaji അവതരിപ്പിച്ചത്.
ഈ ബഡ്ജറ്റ് അവതരണത്തിന് മുമ്പ് നമ്മുടെ പഞ്ചായത്തിൻ്റെ കഴിഞ്ഞ നാല് വർഷക്കാലത്തെ പ്രവർത്തനങ്ങൾ ഒന്ന് വിലയിരുത്തിയാൽ നമുക്ക് അഭിമാനിക്കാൻ കഴിയുന്ന ഒട്ടേറെ വികസന പ്രവർത്തനങ്ങൾ, അത് പാവപ്പെട്ടവരുടെ കണ്ണീരൊപ്പുന്നതുൾപ്പെടെ നമ്മുടെ നാടിൻ്റെ പശ്ചാത്തല വികസനം വളരെ ഭംഗിയായി വിനിയോഗിക്കുവാൻ വേണ്ടിയിട്ട് നമ്മുടെ നാട്ടിലെ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ കഴിയുന്ന വ്യത്യസ്തങ്ങളായ വീക്ഷണങ്ങളോടുകൂടി നമുക്ക് നീങ്ങുവാൻ കഴിഞ്ഞത് കഴിഞ്ഞ കാലത്തെ അഭിമാനകരമായിട്ടുള്ള നമ്മുടെ ഭരണ നേട്ടങ്ങൾ തന്നെയാണ്. അതിലേറ്റവും പ്രധാനമായി നിലകൊണ്ടത് ഇതിനകത്ത് ഉണ്ടായ പരമമായ ഐക്യമാണ്. ഇരുപത്തിമൂന്ന് പേരും ഒരേ മനസ്സോടെ നമ്മുടെ നാടിൻ്റെ വികസന കാര്യങ്ങൾ പ്രാപ്യമാക്കാൻ കഴിയുന്ന വലിയ സംഭാവനകളാണ് കഴിഞ്ഞ നാല് വർഷക്കാലം ഈ പഞ്ചായത്തിലെ ഉദ്യോഗസ്ഥരും ജനപ്രതിനിധികളും ചേർന്ന് ഒരു ഐക്യത നിലനിർത്തിയെടുത്തുകൊണ്ട് നമുക്ക് ഈ നാടിന് ഒരു വലിയ വികസന സംസ്കാരം സംഭാവന ചെയ്യാൻ കഴിഞ്ഞു എന്നുള്ളത് നമുക്ക് അഭിമാനിക്കാൻ കഴിയും.
വനിതകൾ ഗ്രൂപ്പായോ വ്യക്തിഗതമായോ ഏതുതരം തൊഴിൽ ചെയ്യാൻ ആഗ്രഹിച്ചാലും അതിനായി ആ മേഖലയിലെ ഏറ്റവും വിദഗ്ധരായിട്ടുള്ളവരുടെ നേതൃത്വത്തിൽ അവർക്കായി മികച്ച പരിശീലനം നൽകുന്നതാണ് പദ്ധതി. കാർഷിക മേഖലയ്ക്കും കർഷകർക്കും ഉണർവേകാൻ മാസം തോറും കാർഷിക ഉദ്യോഗസ്ഥർ പങ്കെടുക്കുന്ന വാർഡുതല കാർഷിക സഭകൾ ചേരണമെന്നും നിർദ്ദേശമുണ്ട്. മത്സ്യത്തൊഴിലാളികളുടെ മക്കൾ പ്രൊഫഷണൽ കോഴ്സ് ചെയ്യുമ്പോൾ നൽകി വരുന്ന പഠന സഹായങ്ങൾ കയർ കാർഷിക മേഖലയിൽ ജോലി ചെയ്യുന്ന തൊഴിലാളികളുടെ മക്കൾക്കും നൽകുന്നതിനായി ഫണ്ട് വകയിരുത്തിയിട്ടുണ്ട്. അവ നടപ്പിലാക്കാൻ ഡി പി സിയിൽ കത്ത് നൽകും. അംഗൻവാടിയിൽ കുരുന്നുകൾക്ക് ആനന്ദ നിമിഷങ്ങൾ ഒരുക്കാൻ മ്യൂസിക് സിസ്റ്റം ഏർപ്പെടുത്തും. ലഹരി വ്യാപനം തടയാനായി എല്ലാവരെയും പുസ്തക വായനയിലേക്ക് കൊണ്ടുവരാനുള്ള സാഹചര്യമൊരുക്കും. അതിനായി ഗ്രാമപഞ്ചായത്ത് കഥാഗ്രാമ പദ്ധതി നടപ്പിലാക്കും. അംഗൻവാടി മുതൽ പകൽ വീടുകൾ വരെ കഥകൾ പറയുന്നതിനായി സാഹചര്യമൊരുക്കും. ഭവനരഹിതരുടെ സ്വപ്ന സാക്ഷാത്കാരത്തിനായി പത്ത് കോടി രൂപ ബഡ്ജറ്റിൽ ഉൾക്കൊള്ളിച്ചത് ആ മേഖലയിൽ വലിയ പ്രതീക്ഷ നൽകുന്നതാണ്. പഞ്ചായത്തിലെ ഇടവഴിയോരങ്ങൾ വൃത്തിയാക്കി പൂങ്കാവനമാക്കും. ബഡ്ജറ്റ് സമ്മേളനത്തിൽ പ്രസിഡന്റ് പി പി സംഗീത അധ്യക്ഷത വഹിച്ചു.
കഴിഞ്ഞ കാലങ്ങളിൽ നിന്നും വ്യത്യസ്തമായി കുറച്ചുകൂടി വ്യത്യസ്തമായ അഭിമാനകരമായ ചില നിർദ്ദേശങ്ങളാണ് നമുക്ക് ബഡ്ജറ്റിൽ ഉൾപ്പെടുത്തുവാൻ കഴിഞ്ഞിട്ടുള്ളത്.
നമുക്ക് ഇത് കേരളത്തിൽ ഏറ്റവും വലിയ പ്രശ്നമായി നിലകൊള്ളുന്നത് ലഹരിയുടെ വ്യാപനമാണ്. ഓരോ ദിവസവും വർത്തമാന പത്രങ്ങളിലൂടെയും ദൃശ്യമാധ്യമങ്ങളിലൂടെയും നമ്മൾ കണ്ണോടിക്കുമ്പോൾ ഞെട്ടിക്കുന്ന സംഭവങ്ങളാണ് ഓരോ ദിവസവും നമുക്ക് കേൾക്കുവാൻ കഴിയുന്നത്, കാണുവാൻ കഴിയുന്നത്. ലഹരിയുടെ വ്യാപനം അത്ര കണ്ട് മനുഷ്യത്വമില്ലാത്ത മുഖത്തിലേക്ക് കേരളത്തെ മാറ്റി തീർക്കുന്നു. ആ അവസ്ഥയിൽ നിന്നും നമ്മുടെ ഈ തീരദേശ ഗ്രാമത്തെ എങ്ങനെ നമുക്ക് പഴയ സംസ്കാരത്തിലൂടെ സംസ്കാരത്തിലേക്ക്, പഴയ സ്നേഹമുഖങ്ങളിലേക്ക് എങ്ങനെ നമുക്ക് ചെറുപ്പക്കാരെ, ചെറുപ്പക്കാരികളെ, വിദ്യാർത്ഥികളെ കൊണ്ടുവരാമെന്നതിനെക്കുറിച്ചുള്ള ഒരാശയം നമുക്ക് ഈ ബഡ്ജറ്റിലൂടെ മുന്നോട്ട് വെക്കുവാൻ കഴിയുന്നു എന്നുള്ളത് അഭിമാനകരമായി തോന്നുകയാണ്.